Good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു യാത്ര പോകുകയാണ്. എയർപോർട്ട് എത്തിയിട്ട് പറയാം കേട്ടോ. ഫ്ലൈറ്റിലാണ് പോകുന്നത്. നമ്മൾ കാറിൽ യാത്ര തുടങ്ങി, ബസ്സിൽ കയറി, ബസ്സിൽ നിന്ന് പിന്നെ ഓട്ടോറിക്ഷയിൽ കയറി, ഓട്ടോറിക്ഷയിൽ നിന്ന് ഞങ്ങൾ ഫ്ലാറ്റിൽ വന്ന്, ഫ്ലാറ്റിൽ നിന്ന് വീണ്ടും നമ്മൾ ടാക്സി പിടിച്ച് എയർപോർട്ടിൽ പോകുന്നു. എയർപോർട്ടിൽ നിന്ന് നമ്മൾ പോകുന്നത് ഫ്ലൈറ്റിലാണ്. ഓക്കെ, അപ്പം എന്താണ്, ഏതാണ്, എവിടേക്കാണ് എന്നൊക്കെ ഞാൻ എയർപോർട്ടെന്ന് പറയാം. ഓക്കെ, എന്തായാലും എല്ലാ ദിവസവും ഞാൻ നിങ്ങളെ കൂടെ കൂട്ടും എവിടെ പോയാലും. അല്ലേ അമ്മ? പെട്ടിയൊക്കെ എടുത്തിട്ട് ഞാനും ആകാശും അമ്മയും കൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മുടെ കമ്പനീൻ്റെ ഡയറക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയില്ല, എങ്കിലിതാ പറഞ്ഞ പോലെ വെച്ചോളൂ. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ യാത്ര തിരിക്കുന്നു. പാസ്പോർട്ടൊക്കെ എടുത്തോ സാരോ? അമ്മേൻ്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. ഫസ്റ്റ് ഒരു തവണ ദുബായിൽ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, പിന്നെ ഇത് രണ്ടാമത്തെ. ആകാശ് പിന്നെ വന്ന് വന്ന് മടുത്ത് സത്യം പറഞ്ഞു. ആകാശിന് ഇപ്പോൾ വരാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ നമ്മൾ നിർബന്ധിക്കുന്നുണ്ട് വരുന്നില്ല ആകാശ്.
അവിടെ നിർബന്ധിക്കണം, വാടാ വാടാ.
വാടാ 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 എന്ന് പറഞ്ഞ് നിർബന്ധിച്ചാൽ അവൻ വരും. അങ്ങനെയൊന്നുമില്ല, അവൻ എവിടെ ഞാനുണ്ടോ അവിടെ ഉണ്ടാവും. ഓക്കെ,
ഇതിന് പോകാൻ പറ്റില്ല.
ആ എയർപോർട്ടിൽ പുതിയ ട്രോളിയൊക്കെ ഇറക്കിയിട്ടുണ്ട് കണ്ടോ, അടിപൊളി, നല്ല ബലമൊക്കെ ഉള്ള ട്രോളി ഇറക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ല ഫലമുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ആശാനെ ഹേ ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടോ. ആകാശേ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഭയങ്കര ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. ആകാസു, ഞാൻ അവനെ വിളിക്കുന്ന പേര് ആകാസു എന്ന്, അതുകൊണ്ട് അവൻ ആകാസു എന്നുള്ള പേരിലാണ് അത് തുടങ്ങിയത്. ഇവൻ്റെ വിചാരം ഇവൻ ഭയങ്കര ഗ്ലാമറാണ്. എൻ്റെ ക്യാമറയിൽ ഇവൻ്റെ കുറച്ച് ഗ്ലാമർ കുറവാ.
Good morning, ladies and gentlemen. May we have your attention, please? This is the boarding announcement for SalamAir Flight OV7742 Muscat.
I സരോ, അടുത്ത ആള് വരുന്നുണ്ട്. നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടോ. നമ്മൾ പോകുന്നത്
Passengers are kindly requested to board the aircraft through gate number 3.
2-3 രാജ്യങ്ങൾ ഞങ്ങൾ കറങ്ങുന്നുണ്ട്.
On behalf of SalamAir Flight team, we wish you a very pleasant flight and thank you for flying with SalamAir.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് എത്തി എത്തി പറയാം. അമ്മേൻ്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്.
SalamAir വിമാനം OV
നമ്മുടെ ലോഞ്ചിലുള്ള ഫുഡുകളൊക്കെയാണ് കേട്ടോ. അമ്മയ്ക്ക് ആക്ച്വലി വിൻഡോ സീറ്റ് ആയിരുന്നില്ല കേട്ടോ, ഒരാൾ കൊടുത്തതാണ്.
എന്നെ കണ്ടപ്പോ പാവം തോന്നുള്ളൂ.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ സൗദി അറേബ്യ എത്തി. ഇനിയും നമ്മൾ പോകേണ്ടിയിരിക്കും. ഇനി ഞങ്ങൾ ഇവിടുന്ന് അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് ടു താഷ്കെന്റ്. അമ്മ എത്രയോ കാലം പോയ പോലെ കേട്ടോ അമ്മേൻ്റെ നടത്തൊക്കെ. നമുക്കിവിടെയൊക്കെ ലോഞ്ചിൽ ഫ്രീ ഫുഡ് കിട്ടുന്നുണ്ടോ? നമ്മുടെ കാർഡ് ആക്സസ് ആവുമോന്നറിയില്ല, നമുക്ക് പോയി നോക്കി നോക്കാം. കാർഡ് ആക്സസ് അവിടെയാണോ ചെക്ക് ചെയ്യേണ്ടേ?
താഴോട്ടല്ല. ഞങ്ങൾക്ക് ലോഞ്ച് ആക്സസ് കിട്ടിയില്ല. കാരണം ഞാൻ ഈ ഒരു വർഷം കുറേ ഇന്റർനാഷണൽ ട്രിപ്പ് പോയത് കൊണ്ട് കഴിഞ്ഞു, ലിമിറ്റ് കഴിഞ്ഞു. ഓക്കെ, ഞങ്ങൾ വല്ല മക്ഡൊണാൾഡ്സും തിന്നട്ടെ.
Pan cake, rice.
ആകാശത്തൊരു വീഡിയോ എടുക്കണം കേട്ടോ,
ഉള്ളത് മൊത്തം ചോദിച്ചത്.
അതെ, ഫ്ലൈറ്റ് കയറാൻ ടൈമായി, പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഫ്ലൈറ്റ് ഇറങ്ങിട്ടോ.
ഇത് പിടിച്ചോ, ഇതൊക്കെ നമ്മളാ.
നനഞ്ഞിട്ടുണ്ട് നമ്മുടെ ട്രോളി. ഇതൊക്കെ നമ്മുടെ പെട്ടികൾ, ഇതൊക്കെ സ്റ്റുഡൻസിന്റെ സാധനങ്ങളാണ്. അച്ചാറ്. അമ്മ പോയിട്ട് അവിടെ പോയി പിടിച്ചോണ്ടിരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉസ്ബെക്കിസ്ഥാനിൽ ഇറങ്ങി. നമ്മുടെ നാടിൻ്റെ അതേ കാലാവസ്ഥ, കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇത് പോയി ഇത് നമ്മുടെ തന്നെയാ, ഇത് നമ്മുടെതല്ല. ആരാ എടുത്തു? ആകാശ്, ഇത് നമ്മുടെതാ. നമ്മുടെ നാട്ടിലത്തെ അതേ കാലാവസ്ഥയാട്ടോ, മഴയാണ്. അതുപോലെ തന്നെ ഒരു വ്യത്യാസവുമില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഡാഡി മമ്മി വീട്ടിലല്ലേ രണ്ടിലടി പൊട്ടി. ഇവളെ ഇവിടെ ആക്കിയിട്ടാണോ നമ്മൾ പോകുന്നത്? നമ്മുടെ പിള്ളേരാണ് ഇതൊക്കെ, സ്റ്റുഡൻസ് ആണ്, MBBS students ആണ്. ഞങ്ങളങ്ങനെ താഷ്കന്റ് എത്തി. ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ. ഇവിടുത്തെ പോലെ തന്നെ അവിടെയും കാലാവസ്ഥയൊക്കെ അങ്ങനെ തന്നെ. ഇതൊക്കെ താഷ്കന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് ആണ്. അവർ പറയുന്നത് അറിയോ? അവർക്ക് ഇവിടെ ഇഷ്ടം അല്ലേ? ഇവിടെ അല്ലേ ഇഷ്ടം? പിന്നല്ലേ ഇവിടെ ഇഷ്ടം. ഒന്ന് KFC chicken കഴിച്ചിറങ്ങിയതും ബില്ല് 5,25,000. മുട്ടിപ്പിച്ച് കളഞ്ഞല്ലോ നിങ്ങൾ അന്ന ചേച്ചീനെ, മുട്ടിപ്പിച്ച് കളഞ്ഞല്ലോ നിങ്ങൾ അന്ന ചേച്ചീനെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഹോസ്റ്റലെത്തി. ഇവളുടെ ഹോസ്റ്റലല്ല കേട്ടോ, ഇവളുടെ ഹോസ്റ്റൽ ഇനി ഇവിടുന്ന് പോകണം. ഇവിടെ നമ്മൾ കൊണ്ടാക്കാൻ ഇനിയും സമയമിരിക്കുന്നു. നമ്മൾ നമ്മുടെ അല്ലാത്ത പിള്ളേർ, സീനിയർ പിള്ളേരുടെ ഹോസ്റ്റൽ
മാറ്റും തോന്നുന്നു.
എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഈ ഹോസ്റ്റലിൽ താഴെ ബോയ്സും, താഴത്തെ നിലയിൽ മൊത്തം ബോയ്സും മേലത്തെ നിലയിൽ മൊത്തം ഗേൾസും ആണ് കേട്ടോ. അടിപൊളിയാണ്. പിള്ളേർക്ക് ഇവിടെ നല്ല ഫുഡുണ്ട്, ബിരിയാണിയൊക്കെ ഉണ്ടെടി നെഞ്ച്.
സൺഡേ.
സൺഡേ ഞാനിവിടെ കൂടും കേട്ടോ. ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുകയാണ്. നിഞ്ചൊന്നുമില്ല.
ഇതൊന്നും വേണ്ട.
കുട്ടികൾക്കൊക്കെയുള്ള ഹലുവ വന്നു കേട്ടോ, ബ്ലാക്ക് ഹലുവ.
നമ്മളപ്പം ഹോസ്റ്റലിൽ വന്നു കേട്ടോ പിള്ളേരുടെ. ഇന്ന് പൊറോട്ടയും കടലക്കറിയാണ് കണ്ടോ. അച്ചാറുണ്ട്, അച്ചാറുണ്ട്. അതിലേക്ക് എനിക്കൊരു നോട്ടമുണ്ട്. ഇതേ ഞാൻ പിള്ളേരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. കടലക്കറി, പൊറോട്ട, അച്ചാർ എല്ലാം ഉണ്ട്. നല്ല വലിയ വെളുത്തുള്ളി അച്ചാർ. എവിടെ പോയി? ഇതാ. അതന്നെ വെളുത്തുള്ളി, അതാണ് വെളുത്തുള്ളി, ഇതാ വെളുത്തുള്ളി. വയറ് ഫുള്ളായി. ഇനി ഇതേ നമ്മൾ ഈ വണ്ടിയിൽ കയറിയിട്ട് ബുഹാര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എവിടേക്കോ പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് തഷ്കൻഡാണ്. തഷ്കൻഡിൽ നിന്ന് പോവാണ്. അമ്മ ഇതേ നേരത്തെ കയറി സീറ്റൊക്കെ പിടിച്ചിരിക്കുവാ. ഞങ്ങൾ രണ്ട് പിള്ളേരെയും കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അവർ ഈ യൂണിയിലല്ല, വേറെ യൂണിയിലാണ്. നമ്മുടെ കൂടെ നാട്ടിൽ നിന്ന് വന്ന കൊച്ചില്ലേ സ്നേഹ, ഇതാ ഇവള്. ഇവളെ നമ്മൾ ആ യൂണിവേഴ്സിറ്റി കൊണ്ടുവിടണം ഇനി. ആ രണ്ടുപേരെ, ഈ രണ്ടുപേരെ ഇനി വേറെ യൂണിവേഴ്സിറ്റി കൊണ്ടുവിടണം. 8 മണിക്കൂർ യാത്രക്കൊടുവിൽ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. സ്നേഹ നല്ലോണം കിടന്നുറങ്ങി. ഞങ്ങളൊന്നും ഉറങ്ങാൻ സമ്മതിച്ചില്ല അവള്. അവൾ കുറച്ചെങ്കിലും മനസ്സിലാക്കണം. അവളെ ഇനി ഇവിടെ എപ്പോഴും വന്ന് കിടന്നുറങ്ങാം, നമുക്കെന്നും ഇനി ഉറങ്ങാൻ പറ്റൂലല്ലോ. അതെ, ഒരു കുണുവാവ, ഒരു കുണുവാവ കിടന്നുറങ്ങാം. ഇനി ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Bye, good night, good morning.